ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ കെ നായനാർ പാർലമെന്റിലെത്തിയ ലോക്സഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എ കെ ജി വിജയിപ്പിച്ചതും ഇതേ ലോക്സഭാ മണ്ഡലമാണ്. പിന്നീട് ഏറെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എ സുന്നായ് സാഹിബിലൂടെ CONGRESS ഇതേ മണ്ഡലം കൈയടക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി പി എമ്മിലെ ടി ശിവദാസ മേനോനെ പരാജയപ്പെടുത്തി വി എസ് വിജയരാഘവൻ മണ്ഡലത്തിൽ CONGRESS സാന്നിധ്യമായി സ്ഥാനമുറപ്പിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിലും വിജയരാഘവൻ വിജയം നിലനിർത്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ കടുത്ത മത്സരത്തിൽ എ വിജയരാഘവൻ അട്ടിമറി വിജയം വരിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾക്കായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം. എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റായിരിക്കെയാണ് വിജയരാഘവൻ സ്ഥാനാർത്ഥിയായി എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വിജയിച്ച എ കെ ജിക്ക് ശേഷം കൈവിട്ടുപോയ കോട്ട തിരിച്ചു പിടിച്ച വ്യക്തിയെന്ന ഖ്യാതിയും അത്തവണത്തെ വിജയത്തിനുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വർഷങ്ങൾ ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏറെ മാറി മറിഞ്ഞു. പാലക്കാട് കാറ്റ് മാറി വീശി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ തിരിച്ചു പിടിക്കാനും പടുത്തുയർത്താനുമുള്ള കടമ്പകൾ ഏറെയാണ്. മലമ്പുഴ ഡാമും ശിരുവാണിയും അട്ടപ്പാടി മലനിരകളും സൈലന്റ് വാലിയും നിളാതടവും ഉൾപ്പെടുന്ന പാലക്കാട്, മലമ്പുഴ, മണ്ണാർക്കാട്, കോങ്ങാട്, ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം. രൂപവൽക്കരണ ശേഷം നടന്ന പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ പതിനൊന്നിലും ഇടത് പ്രതിനിധികൾ ജയിച്ചു കയറിയതിന്റെ വീരഗാഥ മണ്ഡലത്തിൽ പാടിപ്പതിഞ്ഞ് കിടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ നടന്ന അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ നാലിലും പിന്നെ കഴിഞ്ഞ തവണ വി കെ ശ്രീകണ്ഠനിലും ഒതുങ്ങുകയാണ് യു ഡി എഫിന്റെ നേട്ടക്കണക്ക്. മണ്ഡലപരിധിയിൽ വരുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് മാത്രമേ യു ഡി എഫിന് പ്രതിനിധിയുള്ളൂ. രണ്ടായിരത്തി പതിനാലിൽ മണ്ണാർക്കാടും പാലക്കാടും ഒഴികെ ബാക്കി അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും എം ബി രാജേഷിനായിരുന്നു ലീഡ് എങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പട്ടാമ്പി കൂടി ശ്രീകണ്ഠൻ യു ഡി എഫിനൊപ്പം ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട്, പാലക്കാട് ഒഴിച്ച് ബാക്കിയുള്ളവ ഇടതുപക്ഷം നിലനിർത്തുകയായിരുന്നു. CONGRESS ഇനെയും സി പി എമ്മിനെയും ജയിപ്പിച്ച ചരിത്രമുള്ള മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഇടതു കോട്ടയായാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി വീരേന്ദ്രകുമാറിനെതിരെ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വോട്ടുകളുടെ വിജയം നേടിയ സി പി എമ്മിലെ എം ബി രാജേഷിനെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് ശ്രീകണ്ഠൻ തറപറ്റിച്ചപ്പോൾ രാഷ്ട്രീയ ലോകം അത്ഭുതപ്പെട്ടു. RAHUL GANDHI യുടെ വയനാട് സ്ഥാനാർത്ഥിത്വം, മോദിക്കെതിരെ എതിർക്കുന്ന CONGRESS ഇനെ ശക്തിപ്പെടുത്തൽ, സി പി എമ്മിലെ വിഭാഗീയത എന്നിവ കാരണങ്ങളായി വിശദീകരിക്കപ്പെട്ടു. സി പി എമ്മിലെയും സി പി ഐയിലെയും വിഭാഗീയത തീർത്ത് പതിന്മടങ്ങ് ശക്തിയോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം നേരിടുന്നത്. പാലക്കാടും മണ്ണാർക്കാടും ഒഴികെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം തന്നെ വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചതെന്നുള്ളത് ഇടതുപക്ഷത്തിന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് മണ്ഡലത്തിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം വോട്ട് നേടിയിരുന്ന ഇടതുമുന്നണിക്ക് കഴിഞ്ഞ തവണ മുപ്പത്തിയേഴ് ദശാംശം ഏഴ് ശതമാനമായിരുന്നു വോട്ട് വിഹിതം. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ട് വി കെ ശ്രീകണ്ഠന് ലഭിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ട് എം ബി രാജേഷും രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ട് ബി ജെ പിയുടെ സി കൃഷ്ണദാസും കരസ്ഥമാക്കി. രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിനാല് ദശാംശം രണ്ട് ഒന്ന് ശതമാനം വോട്ടാണ് UDF നേടിയിരുന്നത്. കഴിഞ്ഞ തവണ മുപ്പത്തിയെട്ട് ദശാംശം എട്ട് മൂന്ന് ശതമാനം വോട്ടും നേടി. പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ട് ഭൂരിപക്ഷം. രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട് എങ്കിലും നിലവിലെ സംഭവവികാസങ്ങൾ ഗുണകരമാവുമെന്നാണ് UDF കരുതുന്നത്. മാസങ്ങൾക്ക് മുൻപേ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നതുകൊണ്ടാണ് BJP തെരഞ്ഞെടുപ്പിനൊരുങ്ങിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും മലമ്പുഴയിലും രണ്ടാം സ്ഥാനത്തെത്തിയതിന്റെ ആവേശം അണികളിലുമുണ്ട്. കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് മത്സരിച്ച് രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് ലക്ഷം വോട്ട് നേടിയ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീകൃഷ്ണകുമാർ പ്രചരണത്തിൽ ഏറെ മുമ്പിൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ പതിനഞ്ച് ദശാംശം പൂജ്യം ഒൻപത് ശതമാനമായിരുന്ന വോട്ട് വിഹിതം കഴിഞ്ഞ തവണ കൃഷ്ണകുമാർ ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് ആറ് ശതമാനമാക്കി ഉയർത്തിക്കൊണ്ട് മണ്ഡലത്തിൽ BJP ചായ്വിന്റെ ദിശാസൂചകം വിളിച്ചറിയിച്ചു. ചരിത്രം ഇങ്ങനെയെല്ലാമാണെങ്കിലും ഇടതിനോടുള്ള പാലക്കാടിന്റെ ഇഷ്ടം ഇപ്പോഴും അസ്തമിച്ചിട്ടില്ല എന്ന് കാണാം. കാലങ്ങൾക്കിപ്പുറവും നഷ്ടപ്പെട്ട കോട്ട തിരിച്ചു പിടിക്കാനുള്ള ആവേശം തെരഞ്ഞെടുപ്പിന് ശേഷവും കെട്ടടങ്ങിയിട്ടില്ല. അതിന് ഉദാഹരണമാണ് ജനവിധി വരും മുൻപേ പ്രത്യക്ഷപ്പെട്ട ഫ്ലെക്സ് ബോർഡുകൾ. പാലക്കാടിന്റെ നിയുക്ത എം പിക്ക് അഭിവാദ്യങ്ങൾ എന്നെഴുതിയ ഫ്ലെക്സ് ബോർഡുകൾ പാലക്കാട്ടെ എടത്തനാട്ടുകരയിലെ തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ടത് വാർത്തയായിരുന്നു. പൊൻപാറ ബൂത്ത് രണ്ട് മൂന്ന് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വിജയരാഘവന്റെ ഫ്ലെക്സ് സ്ഥാപിച്ചിരുന്നത്. ഫലപ്രഖ്യാപനത്തിന് മുൻപേ പ്രത്യക്ഷപ്പെട്ട ബോർഡുകൾ ചർച്ചയായി. അത്തരത്തിൽ ബോർഡ് വയ്ക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ല എന്നും പ്രവർത്തകരുടെ ആവേശം കൊണ്ട് ചെയ്തതാണെന്നും നേതൃത്വം വിശദീകരിക്കേണ്ടിയും വന്നു. ആവേശവും പ്രതീക്ഷയും ഇത്രമേൽ കവിഞ്ഞൊഴുകിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ആ വോട്ടെണ്ണൽ ദിനത്തിലെ മീനച്ചൂടിൽ ഉരുകിത്തീർന്നത് ഇടതുപക്ഷത്തിന് മറന്നേ പറ്റൂ. CONGRESS ഇലെ V K Sreekandan C P M നേതാവ് എം ബി രാജേഷിനെ പരാജയപ്പെടുത്തിയ ആ ദിനം, ആ മുറിവുണക്കാനാണ് അതിശക്തനായ എ വിജയരാഘവനെ തന്നെ ഇത്തവണ പാലക്കാട്ടേക്ക് തിരിച്ചെത്തിച്ച് ഇടതുപക്ഷം പട നയിച്ചത്. പാലക്കാടിനെ UDF ഇന്റെ കുത്തക മണ്ഡലമാക്കിയ വി എസ് വിജയരാഘവൻ എന്ന CONGRESS നേതാവിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തറപറ്റിച്ച് അത്ഭുതം സൃഷ്ടിച്ച വിജയരാഘവൻ രാഷ്ട്രീയത്തിന്റെ അടതടവുകളെല്ലാം പഠിച്ച പരിണിത പ്രജ്ഞനാണ്. നിലവിൽ C P M polit bureau അംഗം. അതേസമയം തന്നെ കഴിഞ്ഞ തവണത്തെ വിജയം ഒരു ഓളത്തിന് സംഭവിച്ചതല്ല എന്ന് UDF ഇന്റെ സ്ഥാനാർത്ഥിയായ വി കെ ശ്രീകണ്ഠനും തെളിയിച്ചേ തീരൂ എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെ. പാലക്കാട് മണ്ഡലത്തിലെ നിത്യസാന്നിധ്യമായ ശ്രീകണ്ഠന് അതത്ര വലിയ പണിയൊന്നുമല്ല എന്നുള്ളതും യാഥാർത്ഥ്യം. അഞ്ച് വർഷത്തോളം ഇ എം പി പാലക്കാട്ടുകാരുടെ കൺമുന്നിലുണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം ബി രാജേഷിനെ തറപറ്റിച്ച പോരാട്ട വീര്യം ഒട്ടും കുറഞ്ഞിട്ടുമില്ല. വൈകിയാണ് പ്രഖ്യാപനമെത്തിയതെങ്കിലും ശ്രീകണ്ഠൻ കളം നിറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് പാലക്കാടിന്റെ മനസ്സിലിരിപ്പ്? ആരാകും വിജയി? മൂന്ന് മുന്നണികളും കൂട്ടിയും കിഴിച്ചും ഹരിച്ചും ഗുണിച്ചുമെല്ലാം തങ്ങൾക്ക് തന്നെയാകും വിജയമെന്ന ആത്മവിശ്വാസത്തിലാണ്. വെറുതെ പറയുന്നതല്ല, എല്ലാവരും ഉറച്ച വിജയപ്രതീക്ഷയിലാണ്.